നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം പ്രസിഡന്റായി AU അബ്ദുറഹ്മാൻ ചുമതല ഏറ്റെടുത്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് C Pramod യോഗം ഉദ്ഘാടനം ചെയ്തു. R Rahul അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് VG Susheel മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൊണ്ടാഴി മണ്ഡലത്തിൽ 3 വർഷക്കാലം ചുമതല എനിക്ക് പാർട്ടി വലിയൊരു ഉത്തരവാദിത്തം എന്നിൽ അർപ്പിച്ചിരുന്നു. എന്നാലാവുന്ന വിധം സമയ പരിമിതികൾ എല്ലാം മുൻനിർത്തിക്കൊണ്ട് ഈ മണ്ഡലത്തിൽ യൂത്ത് കോൺഗ്രസിന് വേണ്ടുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നീണ്ട ഒരു കാലഘട്ടം ഞങ്ങളുടെ ഈ കാലഘട്ടത്തിൽ കോവിഡ് കാലഘട്ടമായിരുന്നു. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോടും അതുപോലെ തന്നെ ഇവിടെയുള്ള പഞ്ചായത്ത് മെമ്പർമാരോടൊക്കെ ഉൾപ്പെട്ടുകൊണ്ട് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളിലും വിശപ്പുരഹിത കൊണ്ടാഴി എന്ന് പറയുന്ന യൂത്ത് കെയറിന്റെ ഭാഗമായിട്ടുള്ള കുറച്ച് പ്രവർത്തനങ്ങളിലൊക്കെ മുന്നേറ്റം കൊടുക്കാൻ നമുക്ക് ആ സമയങ്ങളിൽ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബൂത്ത് തലങ്ങളിലായാലും സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് നമ്മൾ മണ്ഡലം സമ്മേളനം നടത്തി, നിയോജക മണ്ഡലം ജില്ലാ സമ്മേളനങ്ങൾ നടത്തി, സംസ്ഥാന സമ്മേളനം നമ്മുടെ തൃശ്ശൂരിൽ നമ്മുടെ കൊണ്ടാഴിയിൽ നിന്ന് തന്നെ നമ്മൾ വലിയൊരു പ്രാതിനിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ട് സംസ്ഥാന സമ്മേളനം ബഹുമാനപ്പെട്ട ശ്രീ ഷാഫി പറമ്പിൽ പ്രസിഡന്റായ കമ്മിറ്റിയിൽ തൃശ്ശൂർ വെച്ച് നടത്തുന്നുണ്ട്. അതിനെല്ലാം സഹകരിച്ച മുഴുവൻ നമ്മളുടെ ആളുകളോടും ഈ കാലഘട്ടത്തിൽ എനിക്ക് വലിയ പിന്തുണ തന്ന് ഈ യൂത്ത് കോൺഗ്രസിന് വേണ്ട പ്രവർത്തിക്കാൻ വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി തന്ന മുഴുവൻ നേതാക്കളെയും സഹപ്രവർത്തകരെയും ഒരിക്കൽ കൂടി ഓർമ്മിക്കുകയാണ്, നന്ദി അറിയിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് panjal, M Ayyavu, advocate Ramesh Poonkavanam, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന്, ബിജു തടത്തിവിള, K Sudevan, V Nishamol, മറ്റംഗങ്ങളായ MK Abdul Rahman, Alavi Desamangalam, PP Krishnaraj, B Komalam, Radhamani Chathamkulam, PR Manikandan, Shelvan, Suresh, Vivek, Bose Isaac തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അതിനുശേഷം ഞാൻ കുറച്ച് പ്രവാസത്തിലേക്ക് പോയി. അതിന്റെ ഭാഗമായി കുറച്ച് ഇടവേള വന്നു. പിന്നീട് ഞാൻ ഇവിടെ വന്ന് സജീവമായപ്പോൾ ഈ പാർട്ടി എന്നെ നിയോജകമണ്ഡലം സെക്രട്ടറി ആക്കി. ഇപ്പോൾ ഈ പാർട്ടി കൊണ്ടാഴിയിലെ മഹാരഥന്മാർ നേതൃത്വം കൊടുത്ത ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആക്കിയിരിക്കുകയാണ്. വലിയൊരു ഉത്തരവാദിത്തമാണ് ഈ ചടങ്ങിലൂടെ എനിക്ക് തന്നിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും അതേപോലെ തന്നെ നിർദ്ദേശങ്ങളും, നമുക്ക് എന്തെങ്കിലും പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി പറഞ്ഞു തന്ന് മുന്നോട്ട് നയിക്കാനുള്ള ശക്തി നിങ്ങളെല്ലാവരും നൽകണമെന്ന് ആദ്യമായി അപേക്ഷിക്കുകയാണ്.
Right vision news, Kondazhy.